റേഷൻ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയ വയോധികയുടെ സ്വർണ്ണമാല ബൈക്കിൽ എത്തിപ്പൊട്ടിച്ചു കടന്നു കളഞ്ഞ സംഘത്തിലെ പ്രധാന പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു തിരുവനന്തപുരം കല്ലറ പള്ളിമുക്ക് സ്വദേശി മുപ്പത്തെട്ട് വയസ്സുള്ള റഹീമിനെയാണ് കടക്കൽ കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി ചടയംങ്കലം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാനമായ മറ്റൊരു മാല പൊട്ടിക്കൽ കേസിൽ കിഴക്കേക്കല്ലട പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്ന പ്രതിയെയാണ് ചടയംകലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മെയ് മാസം പത്താം തീയതി രാവിലെ പത്തുമണിയോടുകൂടി റേഷൻ കടയിലേക്ക് പോയ കുര്യോട് മണലയം സ്വദേശിയായിട്ടുള്ള അറുപത്തെട്ട് വയസ്സുള്ള രാജമ്മയുടെ ഒന്നര പവന്റെ സ്വർണ്ണമാലയാണ് റഹീമും സുഹൃത്തായ ഗോകുലും ചേർന്ന് ബൈക്കിലെത്തി കവർന്നത് ബൈക്കിലെത്തിയ ഒരാളായ റഹീം രാജമ്മയുടെ മറ്റൊരാളുടെ അഡ്രസ് തിരക്കുകയും അതിനുശേഷം രാജമ്മയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു സ്വർണക്കടയിൽ റഹീം വിറ്റിരുന്നു റഹീമിനെ ഈ കടയിലെത്തിച്ച മോഷണം മുതൽ വീണ്ടെടുത്തു രാജമ്മയുടെ പരാതിയിൽ ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ മോഷ്ടാക്കലിലെ ഒരാളായ റഹീമിനെ മറ്റൊരു മോഷണക്കേസിൽ കിഴക്കേക്കല്ലട പോലീസ് അറസ്റ്റ് ചെയ്തു റഹീമിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ചടയമംഗലത്ത് മോഷ്ടവും കൂട്ടാളിയായ ഗോകുലിനെ കുറിച്ചും വിവരങ്ങൾ ലഭിച്ചത് മോഷ്ടാക്കൾ കവർന്നു സ്വർണമായ ചവറ പുത്തൻ ചന്തയിലുള്ള അറസ്റ്റിലായ റഹീമിനെതിരെ പാരിപ്പള്ളി ചാത്തന്നൂർ ഈസ്റ്റ് കല്ലട തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മാലമോഷണ കേസുകൾ നിലവിലുണ്ട് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും റിമാൻഡ് ചെയ്തു റഹീമിന്റെ കൂട്ടാളിയായ ഗോകുലിനെ കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതി ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു കേരള തെരുമാനൂസ് ചടയമംഗലം